ഷാരോൺ വധക്കേസിൽ കോടതി നാളെ വിധി പറയുകയാണ്. വിധി കാത്ത ഷാരോണിൻ്റെ കുടുംബമുണ്ട്. ഷാരോണിൻ്റെ അച്ഛൻ ജയരാജും അമ്മ പ്രിയയും reporter ടി വിക്കൊപ്പം ചേരുകയാണ്. ഏകദേശം ഇരുപത്തിയാറ് മാസവും ഇരുപത് ദിവസവും പിന്നിടുകയാണ്. എങ്ങനെയാണ് പ്രതീക്ഷ വിധി വിധിയിൽ?
വിധി ഉണ്ടാവും. കേസ് അനുകൂലമായി ഞങ്ങൾക്ക് അനുകൂലമായി ഇവളെ ശിക്ഷിക്കുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.
ഈ കേസിൻ്റെ നാൾ വഴിയിലൂടെ പോകുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊപ്പം അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയാണോ?
എല്ലാവരും എല്ലാ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും പത്രക്കാരുടെ, അതായത് ദൃശ്യമാധ്യമങ്ങളുടെയും എല്ലാവരുടെയും സപ്പോർട്ട് കൂടിയാണ് ഞങ്ങൾ ഈ കേസ് ഇത്രയും പെട്ടെന്ന് ഇതുവരെയെങ്കിലും കൊണ്ടെത്തിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇരുപത്താറ് മാസം കൊണ്ടൊന്നും ഞങ്ങളൊന്നും അറിയില്ല. ഞങ്ങളൊന്നും അറിയാത്ത പോലെ പോകേണ്ടത് എല്ലാവരും കൂടെ വിചാരിച്ചപ്പോൾ ഞങ്ങൾ ഈ ലെവലിലെത്തി.
അമ്മ, ഈ ഗ്രീഷ്മയ്ക്കും സഹായമായി നിന്നത് അമ്മയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരമ്മ ഒരു മകൾ മകളോട് അല്ലെങ്കിൽ മകൾക്ക് വേണ്ടി ഇത്രയും ഒരു ക്രൂരത ചെയ്യുമെന്ന് എങ്ങനെയെങ്കിലും കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല. അങ്ങനെ ഒരു ഒരമ്മയും ഒരു മക്കൾക്കും അങ്ങനെ സപ്പോർട്ടായിട്ട് നിൽക്കില്ല, നിൽക്കാൻ പാടില്ല. അവരെ തെറ്റ് തിരുത്തി നല്ല വഴിക്ക് കൊണ്ടുപോകേണ്ടതാണ് അമ്മമാർ. ഇത് ഇവളമ്മ അവൾക്ക് സപ്പോർട്ടായിട്ട് നിന്നു.
ഈ വിധിയിൽ എന്താണ് വിധി എന്താണ് പ്രതീക്ഷിക്കുന്നത്?
വിധി അവൾക്ക് പരമാവധി ശിക്ഷ കിട്ടുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഉറപ്പുണ്ട്. ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ജീവിച്ചു വന്നതാണ്. ഇവളെ കണ്ടതോടുകൂടി എൻ്റെ മോന് ഇങ്ങനെ പറ്റിയതോടുകൂടി എല്ലാം തീർന്നു, ജീവിതം തകർന്നു, ജീവനും പോയി, ജീവിതവും പോയി, എല്ലാം പോയി. ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്നു, ജീവിതം തകർന്ന്, അവൾ തകർത്ത് കളഞ്ഞ്, എൻ്റെ മകനെ കൊന്നു കളഞ്ഞ്, ഞങ്ങളെ കുടുംബത്തെ തീർത്ത് കളഞ്ഞ്, സന്തോഷം ഇല്ലാതാക്കി, എല്ലാം തീർത്ത് കളഞ്ഞ്.
വിചാരണ വേളയിൽ കോടതിയിൽ വെച്ച് ഗ്രീഷ്മയെ കണ്ടിരുന്നോ?
ഓ, കണ്ടിരുന്നു.
എന്തായിരുന്നു ഗ്രീഷ്മയുടെ പ്രതികരണം? എന്തായിരുന്നു?
അവൾക്കൊരു കൂസലുമില്ല. അവൾ വളരെ അടിച്ചു പൊളിച്ച് തന്നെ അവൾ എല്ലാ ദിവസവും വരണത്.
വിചാരണ വേളയിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ കേസിൽ ഏതെങ്കിലും ഒരു പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ കടന്നു വരികയോ അല്ലെങ്കിൽ കോടതിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നിങ്ങളുമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞങ്ങളോട്ട് അങ്ങനെ വേറെ പ്രശ്നത്തിലൊന്നും പോയിട്ടില്ല. കേസ് കേസിൻ്റെ വഴിക്ക് പോയി, നല്ല രീതിക്ക് കേസ് കൊണ്ടുപോയി. അത് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. അല്ലാതെ കേസ് അനുകൂലം നമുക്ക് ഇതായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല, ഞങ്ങൾക്ക് ഇതുവരെയ്ക്കും തോന്നിയിട്ടില്ല.
വക്കീലൊക്കെ നല്ല ആക്റ്റീവായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വക്കീലാണ്.
സർക്കാരിൻ്റെ ഭാഗത്ത് സർക്കാരിൻ്റെ ഭാഗത്തുള്ള വക്കീലാണ്, ഞങ്ങൾക്ക് നല്ല ആക്റ്റീവാണ്. അവർ ശിക്ഷ വാങ്ങണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ ജീവിച്ചിട്ട് കാര്യമില്ല. ഞങ്ങളെന്തിനു ജീവിക്കണത്? എല്ലാവരും അവളെ അമ്മയാവണമെന്നില്ലല്ലോ. ഈ ലോകത്ത് ഈ സ്ത്രീയെപ്പോലെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എത്രയോ കോടി സ്ത്രീകളുണ്ട് ഇവിടെ. ഒരമ്മ ഇങ്ങനെ മറ്റ് മകളെ ഭാവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ലോകത്തില്ലാത്ത ഒരു പെൺകുട്ടിയല്ലേ.
ഷാരോണിൻ്റെ കുടുംബത്തെ പോലെ ഈ വിധി കേരളവും കാത്തിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Renu Sreedhar, in reporter, Thiruvananthapuram.